കഴിഞ്ഞ ദിവസം യു ഡി എഫ് വേദിയിൽ കെ എസ് ഹരിഹരൻ നടത്തിയ പ്രസംഗത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. സ്ത്രീവിരുദ്ധ പരാമർശവും വർഗീയ പരാമർശവും ഉയർത്തിപ്പിടിച്ചാണ് സി പി എം ഉൾപ്പെടെ പ്രതിഷേധം ശക്തമാക്കിയത്. വർഗീയതയ്ക്കെതിരെ നാട് ഒരുമിക്കണമെന്ന U D F R M P I നടത്തിയ ജനകീയ ക്യാമ്പയിൻ പൊതുവേദിയിൽ വെച്ചാണ് വിവാദമായ പരാമർശം കെ എസ് ഹരിഹരൻ നടത്തിയത്. സ്ത്രീവിരുദ്ധ പരാമർശവും വർഗീയ പരാമർശവും നടത്തിയതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാക്കിയത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ വടകര പോലീസ് സ്റ്റേഷനിൽ ഹരിഹരനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. കെ കെ ശൈലജയ്ക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശവും മുക്കം മൗലവിക്കെതിരെ വർഗീയ പരാമർശവും നടത്തിയെന്നാണ് ആരോപണം. എൽ ഡി എഫ് പൊതുയോഗ സമയത്ത് ബാങ്ക് വിളിച്ചപ്പോൾ മുക്കം മൗലവി വേദിക്ക് പിറകിൽ വെച്ച് നിസ്കരിച്ചതായുള്ള പരാമർശത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമാക്കിയത്.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? എന്താ കോഴിക്കോട്ട് C A A C A എക്കെതിരെ ഒരു വലിയ റാലി നടക്കാണ് കടപ്പുറത്ത്, എൽ ഡി എഫിന്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായിന്റെ പിറകിൽ നിസ്കരിക്ക നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷേ അതുപോലെ എൽ ഡി എഫിന്റെ റാലീന്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് എൽ ഡി എഫിനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, വി കെ സി മുഹമ്മദ് കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. വി കെ സി മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾ അയാൾക്ക് നിസ്കാരം വേണ്ട. ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി ഇരിക്കുന്ന സ്റ്റേജിന്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് എന്ത് രാഷ്ട്രീയമാണ്? എന്ത് രാഷ്ട്രീയമാണ്?